18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur.
Charge ചെയ്യാൻ വേണ്ടി ഓട്ടോറിക്ഷയിൽ വെച്ച മൊബൈൽ ഫോൺ മോഷണം പോയതായി പരാതി. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. രാത്രിയിൽ വണ്ടൂർ അങ്ങാടിയിൽ ഓട്ടം നടത്തുന്ന കോക്കാടൻകുന്ന് സ്വദേശി പൊത്തങ്ങോടൻ ബഷീറിന്റെ മൊബൈൽ ഫോണാണ് നഷ്ടപ്പെട്ടത്.
രാത്രിയിൽ ഓട്ടം നടത്തുന്നതിനിടെ മൊബൈൽ ചാർജിങ്ങിന് വെച്ച് കൂട്ടുകാരുമൊത്ത് സംസാരിച്ചിരിക്കുന്നതിനിടയിലായിരുന്നു മോഷണം.
ഞങ്ങൾ നൈറ്റിൽ ഇവിടെ ഓട്ടോ ഓടുന്ന ഓട്ടോക്കാരാണ്. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ രാത്രി ഇവിടെ ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മൊബൈൽ ഫോണ് ഇന്നലെ രാത്രി, രാത്രി പറഞ്ഞാൽ പുലർച്ചെ ഒരു 3 മണിക്ക് വണ്ടിയിൽ ചാർജിലിട്ടതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഫ്രണ്ടിലേക്ക് പോകുകയും ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടി ചെന്ന് നോക്കുമ്പോൾ ഈ ഫോണ് ആരോ അടിച്ചു മാറ്റി പോയതായിട്ടാണ് കണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ പോയി കണ്ട് പരാതിയൊക്കെ കൊടുത്തു. അവിടുത്തെ CCTV ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ ആ ടൈമിൽ ഒരാൾ വന്നിട്ട് നമ്മളെ വണ്ടിയിൽ നിന്ന് ഈ ഫോൺ എടുത്തു കൊണ്ടുപോകണ കണ്ടു. പക്ഷെ ആളെ മുഖം കാര്യമൊന്നും വ്യക്തമല്ല. അവിടെ പരാതിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും മോഷ്ടാവിന്റെ മുഖം വ്യക്തമല്ല. ബഷീറിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.